നമസ്കാരം. കൊല്ലം എം പി ആയിട്ടുള്ള എൻ കെ പ്രേമചന്ദ്രൻ ഇത്തവണ തോൽക്കും എന്നുള്ളത് ഉറപ്പാണ്. അതിന് നിരവധിയായ കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ആർ എസ് പി സംഘടനാപരമായി ഒരു ശേഷിയുമില്ലാത്തൊരു പാർട്ടിയാണ്. വെറും നാമമാത്രമായിട്ടുള്ള അണികൾ മാത്രമുള്ള ഒരു ഈർക്കിൽ പാർട്ടി എന്ന് പറയാവുന്നതാണ് ആർ എസ് പി. ആ R S P U D എഫിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് കോൺഗ്രസിൻ്റെ വോട്ടും അതുപോലെ തന്നെ പ്രേമചന്ദ്രൻ വ്യക്തിപരമായി പിടിക്കുന്ന വോട്ടുമൊക്കെ കൊണ്ടാണ് അദ്ദേഹം ജയിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ മുപ്പത്തേഴായിരത്തിൽ ചില്ലാനം വോട്ടുകൾക്ക് ജയിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ ഒന്നര ലക്ഷം വോട്ടുകളിലായി ഉയർന്നു. പക്ഷേ ആ ഒന്നര ലക്ഷം വോട്ട് എന്ന് പറയുന്നത് അതൊരു സഹതാപ തരംഗമോ അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിലേക്കല്ല അതിനെ ചിത്രീകരിക്കുന്നത്. അതൊരു കോൺഗ്രസിൻ്റെ ആ വലിയൊരു തരംഗം, അതായത് RAHULGANHI കേന്ദ്രത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ അതിനുവേണ്ടി വയനാട്ടിൽ നിന്ന് മത്സരിക്കുന്നു, ആ ഒരു ഇമ്പാക്റ്റ് എൻ കെ പ്രേമചന്ദ്രന് കൂടി കിട്ടി എന്നുള്ളതാണ്. ഇക്കുറി പക്ഷേ എൻ കെ പ്രേമചന്ദ്രനെതിരെ ശക്തമായൊരു C P I M candidate തന്നെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഐഷ പോറ്റിയോ അല്ലെങ്കിൽ ഒരുപക്ഷെ അത്തരത്തിലുള്ള മുതിർന്ന നേതാക്കളോ ആരെങ്കിലും എൻ കെ പ്രേമചന്ദ്രനെതിരെ മത്സരിക്കും എന്നുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരി പ്രേമചന്ദ്രൻ്റെ തോൽവിക്ക് കാരണമാകാൻ പോകുന്ന ഘടകം ഏറ്റവും പ്രധാനമായിട്ടും ആർ എസ് പി തന്നെയാണ്. ഷിബു ബേബി ജോണിൻ്റെ കൃത്യമായിട്ടുള്ള നീക്കങ്ങൾ, പ്രേമചന്ദ്രന് വലിയ തോതിലുള്ള വളർച്ച, ആർ എസ് പിയിൽ ഒരേ ഒരു നേതാവ്, മറ്റാർക്കും സ്ഥാനമില്ല, യു ഡി എഫിൻ്റെ ഭാഗമായി ആർ എസ് പി പോയതുകൊണ്ട് നേട്ടം കിട്ടിയത് ആകെ പ്രേമചന്ദ്രന് മാത്രം. ഇതൊക്കെ ഷിബു ബേബി ജോണിനെ അലോസരപ്പെടുത്തുന്നുണ്ട്. കാരണം ഷിബു ബേബി ജോൺ രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചവറയിൽ ഇതേ പ്രേമചന്ദ്രനെ തന്നെയാണ് ആയിര ആറായിരത്തി അറുപത്തൊന്ന് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയത്. പ്രേമചന്ദ്രൻ അന്ന് ജലവകുപ്പ് മന്ത്രിയായിരുന്നു വി എസ് സർക്കാരിൻ്റെ കാലത്ത്, രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ. പ്രേമചന്ദ്രൻ്റെ വോട്ടിംഗ് പാറ്റേൺ അല്ലെങ്കിൽ ആ രീതി അനുസരിച്ച് ഏറ്റവും കൂടുതൽ ലീഡ് കിട്ടുന്നത് ചവറ നിയോജക മണ്ഡലത്തിലാണ്. ചവറയിൽ ഇത്തവണ രാഷ്ട്രീയപരമായി ഷിബു ബേബി ജോൺ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കും എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. കാരണം പ്രേമചന്ദ്രൻ ഇത്തരത്തിൽ പാർട്ടിയുടെ അധിപനായി തുടരുന്നത് എന്തുകൊണ്ടും മറ്റുള്ളവർക്ക് ആർ എസ് പിയിലകത്ത് തന്നെ കൃത്യമായിട്ടുള്ള ചേരിതിരിവിലേക്ക് പോവുകയാണ്. കാരണം അസീസ് വിഭാഗവും അല്ലെങ്കിൽ അസീസിനോട് കൂറുള്ളവരും അവരൊക്കെ ശക്തമായി തന്നെ പ്രേമചന്ദ്രനോടുള്ള വിയോജിപ്പ് പരസ്യപ്പെടുത്തിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. പാർട്ടിക്കകത്ത് കൃത്യമായിട്ടുള്ള വിയോജിപ്പുണ്ട്. ഏകാധിപത്യം മാത്രമല്ല, അത് വല്ലാത്ത ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു. ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നിന്ന് ജയിക്കുന്നു, തുടരെ തുടരെ ജയിക്കുന്നു, മൂന്നാം ഊഴവും പ്രേമചന്ദ്രന് നൽകുന്നു. അതിലൊന്നും അവർക്ക് തെറ്റ് പറയാനില്ല. പക്ഷേ കൊല്ലം ലോക്സഭാ മണ്ഡലം മാത്രമല്ലല്ലോ ആർ എസ് പിയുടെ ഉന്നം. കേരളത്തിൽ അവർക്കൊരു എം എൽ എ, നിയമസഭാ സാമാജികൻ പോലുമില്ല. പ്രേമചന്ദ്രനെ കേരളത്തിലേക്ക് മാറ്റി കേന്ദ്രത്തിലേക്ക് മറ്റൊരു നേതാവിനെ അയക്കാൻ ആർ എസ് പി തീരുമാനമെടുക്കുകയാണെങ്കിൽ പ്രേമചന്ദ്രൻ്റെ കാര്യം കട്ടപ്പുകയാവും.
എൻ കെ പ്രേമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രം തന്നെയാണ് ഉന്നം. ഒരു കേന്ദ്രമന്ത്രിയാകണം എന്നുള്ള ഉന്നം തന്നെയാണ് എൻ കെ പ്രേമചന്ദ്രനുള്ളത്. അതിനുവേണ്ടി BJP യുമായി സഹകരിക്കാൻ പോലും ഒരു മടിയും അദ്ദേഹം കാണിക്കില്ല. അദ്ദേഹം പല കുറി അത് ഒരു ഒരു ഒഴുക്ക് മട്ടിൽ അദ്ദേഹം അത് പറയുന്നുണ്ട്. അതിലൂടെ എൻ കെ പ്രേമചന്ദ്രൻ വിശദമാക്കുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് കൃത്യമായും ഒരു കേന്ദ്രമന്ത്രിസ്ഥാനം ലക്ഷ്യമിട്ട് തന്നെയാണ്. ആ ലക്ഷ്യത്തിനെ കൃത്യമായി തടയിടാൻ ആർ എസ് പിക്കാർ തന്നെ പാരപണിയും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.